പ്രത്യാശയോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുകയും ചെയ്യാം. വചനം പറയുന്നു, നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. ഓരോ ദിവസവും അതിൻ്റേതായ ക്ലേശം മതി. ദൈവം നമ്മുടെ കൂടെയുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:20, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. യേശുവിൻ്റെ വാഗ്ദാനമാണ്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വചനം എന്താണ് നമ്മൾ പറയുന്നത്? ദൈവത്തിൻ്റെ വചനം എന്താണ് നമ്മൾ പറയുന്നത്? അത് നമ്മൾ കേൾക്കുക, വിശ്വസിക്കുക. അവിടെ നമുക്ക് വിജയമുണ്ട്. അല്ലെങ്കിൽ മരണം വരെ അസ്വസ്ഥപ്പെട്ട് നിരാശപ്പെട്ട് ജീവിക്കും. അങ്ങനെ അസ്വസ്ഥപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയല്ല ഈശോ നമുക്ക് ഈ ലോകത്ത് ഒരു ജന്മം നൽകിയിരിക്കുന്നത്.